സ്പെയിൻ തലസ്ഥാന നഗരിയായ മാഡ്രിഡിൽ യുദ്ധകാഹളം മുഴങ്ങിക്കഴിഞ്ഞു. കാറ്റലോണിയൻ പതാകയും വഹിച്ച് നീലയും ചുവപ്പും നിറത്തിൽ ഒരു സൈന്യം ആക്രമണത്തിന് കോപ്പുകൂട്ടുന്നു. ബെർണാബ്യു സ്റ്റേഡിയത്തിന്റെ മധ്യത്തിൽ തൂവെള്ള നിറത്തിൽ രാജകീയ പ്രൗഢിയോടെ എതിരിടാൻ സാബി അലൻസോയുടെ ലോസ് ബ്ലാങ്കോസും. സീസണിലെ ആദ്യ എൽ ക്ലാസിക്കോ പോരിന് കിക്ക് ഓഫ് വിസിൽ മുഴങ്ങുന്നു. കഴിഞ്ഞ സീസണിൽ 4-ൽ 4 ജയിച്ച് റയലിന് മുകളിൽ അപ്രമാദിത്യം വിളിച്ചോതിയ ബാർസയെ റയൽ ഇപ്പോഴും മറന്നിട്ടുണ്ടാകില്ല. അതിനു പകരം ചോദിക്കാൻ കൂടെയാവും റയൽ ഇന്ന് സ്വന്തം മണ്ണിൽ പോരിനിറങ്ങുന്നത്. കഴിഞ്ഞ സീസണിൽ റയലിനെ വേട്ടയാടിയ പരിക്ക് ഇത്തവണ ബാർസയുടെ പുറകിലാണ്. റയൽ നിരയിൽ പലരും പരിക്ക് മാറി ടീമിൽ ഉൾപ്പെട്ടിരിക്കുന്നു. എങ്കിലും റയലിനെ കയ്യിൽ കിട്ടുമ്പോൾ കലിമൂക്കുന്ന ബാർസ എന്ത് ചെയ്യുമെന്ന് പറയാനാവില്ല. മത്സരത്തിന് മുമ്പേ തന്നെ വാചകം കൊണ്ട് യമാൽ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. റയൽ മോഷ്ടിക്കുന്നവരാണ് എന്നാണ് യമാൽ പറഞ്ഞത്. ഒപ്പം കഴിഞ്ഞ സീസണിൽ ഓർമ്മയില്ലെന്ന പരിഹാസവും. ഈ വാർത്ത മാഡ്രിഡിൽ അപ്പോഴേക്കും എത്തിയിരുന്നു. അതെല്ലാം തീരുമാനിക്കാനും ഫലമറിയാനും 90 മിനിറ്റ് നീളുന്ന ക്ലാസിക് പോരാട്ടം കഴിയും വരെ നിങ്ങൾ കാത്തിരിക്കണം. കണ്ണിമ ചിമ്മാതെ മത്സരം കണ്ടിരിക്കുന്ന ലോക ഫുട്ബോൾ ആരാധകർക്ക് മുമ്പിലേക്ക് റയൽ നിരയിൽ വല കാക്കാൻ കോർട്ടോയ്സും ഡിഫൻസിൽ വാൽവർദ, മിലിറ്റാവോ, ഹൂയിസൻ, കരേസസും മധ്യനിരയിൽ ഗുള്ളറും ചൗമേനിയും കമവിംഗയും ആൻഡ് വിനീഷ്യസും. കഴിഞ്ഞ മത്സരത്തിലെ പോലെ തന്നെ ഗോളടിക്കാനുള്ള ഉത്തരവാദിത്യം എംബാപ്പക്കും ബെല്ലിംഗ്ഹാമിനും തന്നെയായിരുന്നു. ഇതായിരുന്നു റയലിന്റെ ഫസ്റ്റ് ഇലവനെങ്കിൽ ഡഗൌട്ടിൽ വിലക്കുള്ള ഹാൻസി ഫ്ലിക്ക് ടീമിനൊരുക്കിയപ്പോൾ Szczesny, Balde, Garcia, Cubarsi, Kounde എന്നിവർക്കായിരുന്നു പ്രതിരോധ ചുമതല. ഡിയോങ്, പെഡ്രി, ഫെർമിൻ ലോപ്പസ് അടങ്ങുന്ന മിഡ്ഫീൽഡും റാഷ്ഫോർഡ്, ഫെറാൻ ടോറസ്, ലാമിൻ യമാൽ അടങ്ങുന്ന മുന്നേറ്റവും. മേൽക്കൂരടച്ചിട്ട ബെർണാബ്യൂവിലെ ഹലാ മാഡ്രിഡ് വിളികൾക്ക് നടുവിൽ മത്സരം തുടങ്ങി. മത്സരം 2 മിനിറ്റിലേക്ക് കടക്കുന്നതേയുള്ളൂ. വിനീഷ്യസ് ഇടത് വിങ്ങിൽ നിന്ന് ബോക്സിലേക്ക് കട്ട് ചെയ്ത് വീഴുന്നതിനിടെ യമാലിന്റെ ചലഞ്ചിൽ വീഴുകയാണ്. റഫറി പെനാൽറ്റി വിധിക്കുന്നു. എന്നാൽ വാർ പരിശോധനയ്ക്ക് ശേഷം റഫറി പെനാൽറ്റി നിരാകരിച്ചു. 9-ാം മിനിറ്റിൽ ലാമിൻ യമാലിന് വലത് വിങ്ങിൽ പന്ത് ലഭിക്കുന്നു. സ്വാഭാവികമായും കൂക്കി വിളിക്കുന്ന മാഡ്രിഡ് ആരാധകരുടെ മുന്നിലൂടെ കുതിച്ചു തൊടുത്ത ആ ഷോട്ട് പക്ഷേ ലക്ഷ്യം തെറ്റി. മത്സരത്തിന്റെ 12-ാം മിനിറ്റ് ഉയർന്നു വന്ന പന്തിൽ ബാർസ ഡിഫൻസിൽ ആശയക്കുഴപ്പം മുതലെടുത്ത് ആർദ ഗുള്ളർ പന്ത് മുന്നിൽ നിൽക്കുന്ന എംബാപ്പയിലേക്ക് നീട്ടുന്നു. മുന്നിൽ ചാഞ്ചാടി നിൽക്കുന്ന പന്തിനെ എംബാപ്പെ തന്റെ കാൽ കൊണ്ട് വലയിലേക്ക് പായിച്ചു. ഒരു വെടിച്ചില്ല് ചെസ്നിയെ മറികടന്ന് പോസ്റ്റിൽ പതിക്കുന്നു. What a kick that was! എന്നാൽ സ്റ്റേഡിയം ഇരമ്പി തുടങ്ങിയവ വാർ പരിശോധനയിൽ ഓഫ് സൈഡ് വിളിക്കപ്പെട്ടു. റയലിന് വീണ്ടും നിരാശ സമ്മാനിക്കുന്നു. ബാർസ വീണ്ടും രക്ഷപ്പെടുന്നു. എംബാപ്പയ്ക്ക് മുമ്പിൽ ഓഫ് സൈഡ് ഫ്ലാഗ് വീണ്ടും കെണിയായി വരികയാണ്.
മത്സരത്തിന്റെ 22-ാം മിനിറ്റിൽ 10 മിനിറ്റുകൾക്ക് ശേഷം പക്ഷേ കഥ ശരിക്കും മാറി. മധ്യഭാഗത്തു നിന്നും ജൂഡ് ബെല്ലിംഗാമിന്റെ വക എംബാപ്പയിലേക്ക് ഒരു ഫീഡിംഗ് പാസ്. ആഗ്രഹിക്കുന്ന പോലെയുള്ള പാസിൽ ആഗ്രഹിച്ച പൊസിഷനിൽ പന്ത് ലഭിക്കുന്നു. ബാക്കി അയാൾ നോക്കിക്കോളും. Because he is Kylian Mbappe. പോസ്റ്റിന്റെ ഇടത്തെ മൂലയിലേക്ക് പന്ത് പായിച്ച് അയാൾ ആഹ്ലാദം തുടങ്ങി. ഓഫ് സൈഡ് കെണിക്ക് മുമ്പിൽ അയാൾ വീണില്ലായിരുന്നു. കഴിഞ്ഞ സീസണിൽ എവിടെ നിർത്തിയോ അവിടെ മുതൽ അയാൾ തുടങ്ങിയിരിക്കുന്നു എല്ലാത്തിനും എണ്ണിപ്പറഞ്ഞ് കണക്ക് തീർക്കാൻ. ബെർണാബുവിൽ തൂവെള്ളക്കടൽ ഇരമ്പിയാർക്കുന്നു. എൽ ക്ലാസിക്കോയിൽ റയൽ മാഡ്രിഡ് ലീഡെടുക്കുന്നു. The one and only Kylian Mbappe. 26-ാം മിനിറ്റിൽ ബോക്സിന് പുറത്തുനിന്നും തന്റെ ട്രേഡ് മാർക്ക് ഷോട്ടിലൂടെ വാൽവർദ പരീക്ഷിച്ചെങ്കിലും മാഡ്രിഡിന്റെ ഗാലറിയിലേക്ക് അതകന്നു പോവുകയായിരുന്നു. 29-ാം മിനിറ്റിൽ ബെല്ലിംഗ്ഹാമിനെ വീഴ്ത്തിയതിന് ലഭിച്ച ഫ്രീ കിക്ക് റയൽ പെട്ടെന്ന് തന്നെ എടുക്കുന്നുണ്ട്. ബോക്സിൽ ഒരേയൊരു ഡിഫൻഡർ മാത്രം നിൽക്കെ പന്ത് എംബാപ്പയുടെ കാലിൽ. എടുത്ത ഷോട്ട് പക്ഷേ ഇത്തവണ ചെസ്നി തട്ടിയകറ്റി. തൊട്ടടുത്ത നിമിഷം വീണ്ടും ചൗമേനിയുടെ മനോഹരമായ ക്രോസിൽ ഹൂയിസൺ ഗോൾ നേടാനുള്ള അവസരം വന്നെങ്കിലും കൃത്യമായി കാലിൽ കൊരുക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. മറിച്ചായിരുന്നുവെങ്കിൽ റയൽ ലീഡുയർത്തി നിലയുറപ്പിക്കുമായിരുന്നു. 34-ാം മിനിറ്റിൽ ബാർസ ആക്രമിക്കാൻ തീരുമാനിക്കുന്നു. ഫെറാൻ ടോറസിന്റെ ബോക്സിൽ നിന്നുള്ള ഷോട്ട് പക്ഷേ കൊർട്ടോയ്സ് എന്ന വൺമരത്തെ വീഴ്ത്താൻ പോന്നതായിരുന്നില്ല. തൊട്ടടുത്ത മിനിറ്റിൽ എംബാപ്പയുടെ മുന്നേറ്റം ബോക്സിലെത്തി നിൽക്കെ ഫ്രീയായി നിൽക്കുന്ന വിനീഷ്യസിന് പന്ത് നൽകുന്നുണ്ട്. ഡിഫൻഡർമാർക്കിടയിലൂടെ തൊടുത്ത പന്തിന് വേഗതയോ ശക്തിയോ പോരാതെ ചെസ്നിയുടെ കൈകളിൽ തട്ടി കോർണർ കിക്കാവുന്നു. 36-ാം മിനിറ്റിൽ ഇടത് വിങ്ങിൽ നിന്നും കരേസസ് ബോക്സിലേക്ക് നൽകിയ കട്ട് പാസിൽ ബെല്ലിംഗ്ഹാം ഫസ്റ്റ് ടൈം ഷോട്ട് ഉതിർത്തെങ്കിലും ചെസ്നി കൈപ്പിടിയിലൊതുക്കി. മത്സരത്തിന്റെ 39-ാം മിനിറ്റ് ബാർസ കളിയിലേക്ക് തിരിച്ചു വന്ന സമയം. റയൽ ബോക്സിന് തൊട്ടകലെ നിന്ന് ഗുള്ളർ പാസ് നൽകാൻ മടിച്ചു നിൽക്കവേ അവസരം മുതലെടുത്ത് ബാർസലോണ പ്രസ് ചെയ്തു. പന്ത് ഇടത് വിങ്ങിൽ റാഷ്ഫോർഡിലേക്ക് വരുന്നു. ഒരു കട്ട് പാസിൽ പന്ത് ഫെർമിൻ ലോപ്പസിന്റെ കാലിൽ. പിന്നെ റയൽ മാഡ്രിഡ് വല ഇളകുന്നതാണ് കണ്ടത്. ബെർണാബ്യു രോഷം കൊള്ളുകയും നിശബ്ദരാവുകയും ചെയ്തു. ഏത് കെട്ടകാലത്തും ബാർസയെ
നിസ്സാരരായി കാണരുതെന്ന്
ചിലർക്കെങ്കിലും തോന്നിക്കാണണം. സ്കോർ ബോർഡിൽ 1-1 തെളിയുകയാണ്. തൊട്ടടുത്ത മിനിറ്റിൽ റയൽ കൗണ്ടറിൽ എല്ലാവരെയും മറികടന്ന് കുതിക്കുന്ന വിനീഷ്യസിനെ കഷ്ടപ്പെട്ട് പിടിച്ചു വലിച്ചു നിർത്തിയതിന് പെഡ്രി യെല്ലോ കാർഡ് കാണുന്നു. മത്സരത്തിന്റെ 43-ാം മിനിറ്റ്. മത്സരം സമനിലയിലേക്ക് നീങ്ങിയതിന്റെ ആലസ്യം വിട്ടുമാറുന്നതേയുള്ളൂ. ചില റയൽ ആരാധകരെങ്കിലും കഴിഞ്ഞ സീസണിലെ ബാർസലോണയുടെ കംബാക്കുകളും ഓർത്തു കാണണം. ഇടത് വിങ്ങിൽ പറന്നു കളിച്ച വിനീഷ്യസിന്റെ മികവിൽ പന്ത് ഇടത് പാർശ്വത്തിൽ നിന്നും ബോക്സിലേക്ക് ഉയർത്തി നൽകപ്പെടുന്നുണ്ട്. ഉയർന്നു ചാടിയ മിലിറ്റാവോ നൽകിയ പന്തിൽ ബെല്ലിംഗ്ഹാമിന് ഒരു ജോലിയേ ഉണ്ടായിരുന്നുള്ളൂ, പന്ത് വലയിലേക്ക് തട്ടിയിടുക. Yes, Jude has arrived. പരിക്കിൽ നിന്നും മുക്തനായ ബെല്ലിംഗ്ഹാം കളി മറന്നിട്ടില്ലായിരുന്നു. റയൽ മാഡ്രിഡ് ലീഡ് നേടുന്നു.
വീണ്ടും എംബാപ്പെ വല ചലിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും വിധി പഴയതുപോലെ തന്നെയായിരുന്നു. ഓഫ് സൈഡ് വില്ലനാകുന്നു. ആദ്യ പകുതിക്ക് വിസിൽ വീഴും മുമ്പ് വിനീഷ്യസ് വീണ്ടും തന്റെ മായാജാലം കാണിച്ചെങ്കിലും ഗോൾ നേടാൻ കഴിഞ്ഞില്ല. രണ്ടാം പകുതി തുടങ്ങിയതേയുള്ളൂ. ഗോൾ മടക്കാനുള്ള ആവേശത്തിൽ ബാർസ കളി തുടങ്ങി. റാഷ്ഫോർഡിന്റെ പാസിൽ ഫെർമിൻ തൊടുത്ത ഷോട്ട് പക്ഷേ കൊർട്ടോയ്സ് തന്റെ കൈകളിൽ ഒതുക്കുകയായിരുന്നു. പിന്നാലെ വിനീഷ്യസിന്റെ ശ്രമവും കോർണറിൽ ഒതുങ്ങുന്നുണ്ട്. 50-ാം മിനിറ്റിൽ ബെല്ലിംഗ്ഹാമിന്റെ ഷോട്ട് തടുക്കാൻ ചെന്നതാണ് എറിക് ഗാർഷ്യ. എന്നാൽ കൈകളിൽ പന്ത് തട്ടുന്നു. റയൽ മാഡ്രിഡിന് പെനാൽറ്റി വിധിക്കുന്നു. റയലിന്റെ ഗോൾ വേട്ടക്കാരൻ എംബാപ്പെ കിക്ക് എടുക്കുന്നു. ടീം പോയിന്റ് ഓഫ് വ്യൂവിലും വ്യക്തിപരമായും ഗോളാക്കിയാൽ നേട്ടം മാത്രം. എന്നാൽ ചെസ്നി അവസരത്തിനൊത്തുയർന്നു. ഇടത് കൈത്തുമ്പിൽ തട്ടി പന്ത് പുറത്തേക്കായിരുന്നു. അതെ, എംബാപ്പെ പെനാൽറ്റി മിസ്സാക്കുന്നു. അല്ല, ചെസ്നി അതിനെ രക്ഷപ്പെടുത്തുന്നു. തൊട്ടടുത്ത മിനിറ്റിൽ അതിന് റയൽ വില പറയുമെന്ന് തോന്നിച്ചതായിരുന്നു. എന്നാൽ ഫെർമിന്റെ ഒറ്റക്കുള്ള മുന്നേറ്റവും പാസിംഗ് ഓപ്ഷൻ നോക്കാതെയുള്ള ഷോട്ടും റയലിനെ രക്ഷിച്ചു. പിന്നാലെ വന്ന ഫ്രീ കിക്കിലും ബാർസലോണക്ക് മുതലെടുക്കാൻ സാധിച്ചില്ല. മത്സരത്തിന്റെ 68-ാം മിനിറ്റ് വലത് വിങ്ങിലൂടെ ബ്രഹിം ഡയസ് കൊണ്ടുവന്ന പന്ത് ബോക്സിന് നടുവിൽ നിന്ന ബെല്ലിംഗ്ഹാം ഫിനിഷ് ചെയ്തെങ്കിലും ഫ്ലാഗ് വീണ്ടും വില്ലനാകുന്നു. മത്സരത്തിന്റെ 70-ാം മിനിറ്റ് വിനീഷ്യസിനെ അടക്കം സാബി അലൻസോ സബ് ചെയ്യുന്നുണ്ട്. എന്നാൽ തുടരെ പരാതി പറഞ്ഞുകൊണ്ട് സാബിയൊന്ന് നോക്കുക പോലും ചെയ്യാതെ വിനീഷ്യസ് തണലിലേക്ക് കയറിപ്പോകുകയാണുണ്ടായത്. കാരണം വ്യക്തമായിരുന്നു. അയാൾ ആ ലെഫ്റ്റ് വിങ്ങിൽ ഈ മത്സരത്തിലുടനീളം അപകടം സൃഷ്ടിച്ചവനായിരുന്നു. 80-ാം മിനിറ്റിൽ വീണ്ടും ഒരു എംബാപ്പെ ഗോൾ ശ്രമം നേരിയ വ്യത്യാസത്തിലാണ് പുറത്തേക്ക് പോയത്. അപ്പോഴും റയൽ മാഡ്രിഡ് ഒരു ഗോൾ ലീഡിൽ മാത്രം മുന്നിൽ നിൽക്കുകയാണ്. ബാർസ ഏത് സമയത്തും സമനില നേടാം. അങ്ങനെ ഒരവസരം യമാലിന്റെ ക്രോസിൽ കൗണ്ടേക്ക് വന്നതായിരുന്നു. എന്നാൽ ചെസ്റ്റിൽ ട്രാപ്പ് ചെയ്തത് അധികമായി പോയി. ഇല്ലെങ്കിൽ റയൽ പ്രതിരോധം നിരായുധരായി പോയേനെ. അധിക സമയത്ത് റോഡ്രിഗോ ഇടത് വിങ്ങിൽ നിന്നും ബോക്സിലേക്ക് കയറി തൊടുത്ത ഷോട്ട് ചെസ്നി കൈപ്പിടിയിലൊതുക്കി. പിന്നാലെ കമവിംഗയെ വീഴ്ത്തിയതിന് റയലിന് ഫ്രീ കിക്കും ലഭിക്കുന്നു. റോഡ്രിഗോയുടെ ഫ്രീ കിക്ക് കൃത്യമായിരുന്നു. എങ്കിലും ചെസ്നി അതിലും നന്നായി രക്ഷിച്ചെടുത്തു. പിന്നാലെ ചൗമേനിയെ സ്റ്റെഡ് വെച്ചതിന് പെഡ്രിക്ക് രണ്ടാം യെല്ലോ കാർഡും കരിയറിലെ ആദ്യ റെഡ് കാർഡുമായി മടക്കമായിരുന്നു. അപ്പോഴും ഫൈനൽ വിസിൽ മുഴങ്ങിയതിനു ശേഷവും പതിവ് തെറ്റിക്കാതെ വാഗ്ദോരങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. കർവഹാലും വിനീഷ്യസും യമാലിനെ തിരഞ്ഞു പിടിച്ചു. "You speak too much, speak now." നീ അധികം പ്രസംഗിയാണ്.
ഇപ്പോൾ നീ സംസാരിക്ക് എന്നാക്രോശിച്ചുകൊണ്ട് യമാലിന് വാക്പോരിന് റയൽ കളത്തിൽ മറുപടി നൽകുന്നു. ഒപ്പം കഴിഞ്ഞ സീസണിലെ നാണക്കേടിന് ഇത് താൽക്കാലിക മറുപടിയാണ്. ലീഗിന്റെ എണ്ണമോ പരിക്കോ പരിശീലകന്റെ അഭാവമോ 3 പോയിന്റിനെ എടുത്തു കളയുന്നില്ല. റയലിനെ സംബന്ധിച്ച് ജയിച്ചെങ്കിലും ഇനിയും മെച്ചപ്പെടുത്താമായിരുന്നു എന്നാണ് പറയാനുള്ളത്. റയൽ ലാലിഗ ഒന്നാം സ്ഥാനം ഉറപ്പിക്കുമ്പോൾ ഫുട്ബോൾ പ്രേമികൾക്ക് റയൽ മറ്റൊരു ഉറപ്പാണ് തരുന്നത്. ഈ സീസണിലെ പ്രകടനം കൊണ്ട് അളക്കാൻ വരണ്ട, ഇത് കര വേറെയാണ്. അതിനുള്ള അളവ് കോൽ ഒരുത്തനും ഉണ്ടാക്കി വെച്ചിട്ടുമില്ല.